2025 ലോഗോസ് ക്വിസിലെ ലൂക്കായുടെ സുവിശേഷം അധ്യായം 18 രണ്ടാം ഭാഗമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ധനികനായ മനുഷ്യൻ. നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? luka18:18. ആര് ആരോട് ചോദിച്ചു? ധനികനായ മനുഷ്യൻ യേശുവിനോട്. യേശു ആരെയാണ് നല്ലവൻ എന്ന് പറയുന്നത്? ദൈവത്തെ. luka18:20 പറയുന്ന പ്രമാണങ്ങൾ ഏതൊക്കെ? വ്യഭിചാരം ചെയ്യരുത്, കൊല്ലരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. പ്രമാണങ്ങൾ അനുസരിക്കാൻ പറഞ്ഞപ്പോൾ ധനികനായ മനുഷ്യന്റെ മറുപടി എന്തായിരുന്നു? ചെറുപ്പം മുതലേ ഇവയെല്ലാം ഞാൻ പാലിച്ചിട്ടുണ്ട്. luka18:21. ധനികനായ അധികാരിയോട് യേശു പറഞ്ഞ കുറവെന്താണ്? നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ സ്വർഗത്തിൽ നിക്ഷേപമുണ്ടാകും. അനന്തരം വന്ന് എന്നെ അനുഗമിക്കുക. luka18:22. നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക എന്ന് ധനികനോട് പറഞ്ഞപ്പോൾ അവൻ വളരെയധികം വ്യസനിച്ചു. കാരണമെന്ത്? അവൻ വലിയ ധനികനായിരുന്നു. luka18:23. ആര് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത് ദുഷ്കരമാണെന്നാണ് യേശു പറഞ്ഞത്? സമ്പത്തുള്ളവൻ. luka18:24. ധനികൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം എന്താണെന്നാണ് യേശു പറഞ്ഞത്? ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നു പോകുന്നതാണ് എളുപ്പം. luka18:25. അങ്ങനെയെങ്കിൽ രക്ഷ പ്രാപിക്കാൻ ആർക്ക് കഴിയുമെന്ന് ചോദിച്ചതാര്? luka18:26. യേശുവിൻ്റെ വാക്ക് കേട്ടവർ. അങ്ങനെയെങ്കിൽ രക്ഷ പ്രാപിക്കാൻ ആർക്ക് കഴിയും എന്ന ചോദ്യത്തിന് യേശു നൽകിയ മറുപടി എന്ത്? മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ഇതാ ഞങ്ങൾ സ്വന്തമായവയെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു എന്ന് യേശുവിനോട് പറഞ്ഞത് ആര്? luka18:28. പത്രോസ്. ദൈവരാജ്യത്തിനു വേണ്ടി വീടിനെയോ ഭാര്യയെയോ സഹോദരന്മാരെയോ മാതാപിതാക്കളെയോ സന്താനങ്ങളെയോ ഉപേക്ഷിച്ചവരിലാർക്കും അവ അനേക മടങ്ങ് ലഭിക്കാതിരിക്കുകയില്ല. luka18:29. എപ്പോഴാണ് അനേക മടങ്ങ് ലഭിക്കുക? ഇക്കാലത്ത് തന്നെ. ദൈവരാജ്യത്തിനു വേണ്ടി വീടിനെയോ ഭാര്യയെയോ സഹോദരന്മാരെയോ മാതാപിതാക്കളെയോ സന്താനങ്ങളെയോ ഉപേക്ഷിച്ചവർക്ക് വരാനിരിക്കുന്ന കാലത്ത് എന്താണ് ലഭിക്കുന്നത്? നിത്യജീവൻ. luka18:30. എന്തിനു വേണ്ടി വീടിനെയോ ഭാര്യയെയോ സഹോദരന്മാരെയോ മാതാപിതാക്കളെയോ സന്താനങ്ങളെയോ ഉപേക്ഷിച്ചവരിൽ ആർക്കും ഇക്കാലത്ത് തന്നെ അവ അനേക മടങ്ങ് ലഭിക്കാതിരിക്കുകയില്ല, വരാനിരിക്കുന്ന കാലത്ത് നിത്യജീവനും. ദൈവരാജ്യത്തിനു വേണ്ടി. ധനികനായ അധികാരിയുടെ അടുത്തു നിന്നും യേശു പോയത് എങ്ങോട്ട്? ജെറുസലേമിലേക്ക്. luka18:31-34 മൂന്നാം പീഡാനുഭവ പ്രവചനം യേശു പറഞ്ഞത് ആരോട്? 12 പേരോട്. ആരുടെ പീഡാനുഭവത്തെപ്പറ്റിയാണ് യേശു 12 പേരെയും അടുത്തു വിളിച്ചു പറഞ്ഞത്? luka18:31. മനുഷ്യപുത്രന്റെ.
luka18:31 12 പേരെയും അടുത്തു വിളിച്ച് നമ്മൾ എവിടേക്ക് പോകുന്നു എന്നാണ് യേശു പറഞ്ഞത്? ജെറുസലേമിലേക്ക്. മൂന്നാമത്തെ പീഡാനുഭവ പ്രവചനത്തിൽ മനുഷ്യപുത്രൻ ആർക്ക് ഏൽപ്പിക്കപ്പെടുമെന്നാണ് പറയുന്നത്? വിജാതീയർക്ക്. മൂന്നാം പ്രവചനത്തിൽ ആരെപ്പറ്റി പ്രവാചകന്മാർ എഴുതപ്പെട്ടതെല്ലാം പൂർത്തിയാകുമെന്നാണ് പറയുന്നത്? മനുഷ്യപുത്രനെ പറ്റി. മനുഷ്യപുത്രൻ വിജാതീയർക്ക് ഏൽപ്പിക്കപ്പെടുമ്പോൾ അവർ അവനെ എന്തെല്ലാം ചെയ്യുമെന്നാണ് യേശു പറയുന്നത്? luka18:32. പരിഹസിക്കുകയും അപമാനിക്കുകയും അവൻ്റെ മേൽ തുപ്പുകയും പ്രഹരിക്കുകയും വധിക്കുകയും ചെയ്യും. മനുഷ്യപുത്രനെ പരിഹസിക്കുകയും അപമാനിക്കുകയും അവൻ്റെ മേൽ തുപ്പുകയും ചെയ്യുന്നത് ആര്? luka18:33. വിജാതീയർ. മൂന്നാം പ്രവചനത്തിൽ യേശു എത്രാം ദിവസം ഉയർത്തെഴുന്നേൽക്കുമെന്നാണ് പറയുന്നത്? മൂന്നാം ദിവസം. ഇക്കാര്യങ്ങൾ ഒന്നും അവർ ഗ്രഹിച്ചില്ല. ഈ പറഞ്ഞതിൻ്റെ പൊരുൾ അവരിൽ നിന്ന് മറയ്ക്കപ്പെട്ടിരുന്നു. അവൻ സംസാരിച്ചവ അവർ മനസ്സിലാക്കിയതുമില്ല. ആര്? സന്ദർഭമേത്? luka18:34. 12 പേരും മനസ്സിലാക്കിയില്ല. പീഡാനുഭവവും ഉത്ഥാനവും മൂന്നാം പ്രവചനം. യേശു തൻ്റെ പീഡാനുഭവത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും മൂന്നാം പ്രവചനം കഴിഞ്ഞ് പോയത് എവിടേക്കാണ്? ജെറീക്കോ. യേശു എവിടേക്ക് പോകുമ്പോൾ ജെറീക്കോയെ സമീപിച്ചു? ജെറുസലേമിലേക്ക്. യേശു ജെറീക്കോയെ സമീപിച്ചപ്പോൾ വഴിയരികിലിരുന്ന് ഭിക്ഷ യാചിച്ചത് ആര്? ഒരു കുരുടൻ. luka18:35. ജനക്കൂട്ടം കടന്നുപോകുന്ന ശബ്ദം കേട്ട് എന്താണ് സംഭവിക്കുന്നത് എന്ന് അന്വേഷിച്ചത് ആര്? luka18:36. ജെറീക്കോയിലെ വഴിയരികിലിരുന്ന കുരുടൻ. ആര് കടന്നുപോകുന്നു എന്നാണ് ജനക്കൂട്ടം പറഞ്ഞത്? നസറായനായ യേശു. luka18:37. യേശു അതിലെ കടന്നുപോകുന്നു എന്ന് പറഞ്ഞപ്പോൾ കുരുടൻ എന്താണ് വിളിച്ചു പറഞ്ഞത്? ദാവീദിന്റെ പുത്രനായ യേശുവെ, എന്നിൽ കനിയണമേ എന്ന്. luka18:38. ജെറീക്കോയിലെ വഴിയരികിലിരുന്ന കുരുടനെ ശകാരിച്ചതാര്? മുൻപേ പോയിക്കൊണ്ടിരുന്നവർ. luka18:39. luka18:39 മുൻപേ പോയിക്കൊണ്ടിരുന്നവർ നിശബ്ദനായിരിക്കാൻ പറഞ്ഞ് കുരുടനെ ശകാരിച്ചപ്പോൾ അവൻ എന്തു ചെയ്തു? കൂടുതൽ ഉച്ചത്തിൽ നിലവിളിച്ചു. മുൻപേ പോയിക്കൊണ്ടിരുന്നവർ നിശബ്ദനായിരിക്കാൻ പറഞ്ഞ് കുരുടനെ സഹായിച്ചപ്പോൾ യേശു ചെയ്തതെന്ത്? luka18:40. യേശു അവിടെ നിന്നു അവനെ തൻ്റെ അടുത്ത് കൊണ്ടുവരാൻ കൽപ്പിച്ചു. കുരുടൻ അടുത്തു വന്നപ്പോൾ യേശു ചോദിച്ചതെന്ത്? ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? luka18:41. ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത് എന്ന് യേശു ചോദിച്ചപ്പോൾ കുരുടൻ്റെ മറുപടി എന്തായിരുന്നു? കർത്താവെ, എനിക്ക് കാഴ്ച വീണ്ടു കിട്ടണം.
കർത്താവെ, എനിക്ക് കാഴ്ച വീണ്ടു കിട്ടണമെന്ന അന്ധൻ്റെ മറുപടി കേട്ടപ്പോൾ യേശു പറഞ്ഞത് എന്ത്? നിനക്ക് കാഴ്ചയുണ്ടാകട്ടെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. luka18:42. നിനക്ക് കാഴ്ചയുണ്ടാകട്ടെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് യേശു പറഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? തൽക്ഷണം കുരുടന് കാഴ്ച ലഭിച്ചു. luka18:43. കാഴ്ച ലഭിച്ച കുരുടൻ എന്ത് ചെയ്തു? അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് യേശുവിൻ്റെ പിന്നാലെ പോയി. കാഴ്ച ലഭിച്ച കുരുടനെ കണ്ടവരെല്ലാം എന്ത് ചെയ്തു? ഇത് കണ്ട് എല്ലാവരും ദൈവത്തെ സ്തുതിച്ചു.